Hello students, welcome to SERAH. ഇന്ന് SERAH നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് കുറച്ച് സാധ്യതകളുടെ ലോകം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, ഒന്നാം വർഷ, രണ്ടാം വർഷ, മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികളെ, ഇത് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി SERAH തയ്യാറാക്കിയിട്ടുള്ള വീഡിയോ ആണ്. സോ ഇന്നത്തെ ഈ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഡിഗ്രി പഠനത്തിന് ശേഷം, BSc പഠനത്തിന് ശേഷം എന്തൊക്കെ സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഓക്കെ, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നേരെ വാ നമുക്ക് PSC കോച്ചിങ്ങിന് പോവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോവാം, അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഓക്കെ ബോട്ടണി പഠിച്ച ഒരു ബോട്ടണി MSc, അല്ലെങ്കിൽ സുവോളജി പഠിച്ച ഒരു സുവോളജി MSc, അങ്ങനെ അതിൽ ഒതുങ്ങി നിൽക്കാതെ നല്ല നല്ല മികച്ച പ്രസ്റ്റീജ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യക്കകത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മൾ നല്ല കോളേജുകൾ അല്ലെങ്കിൽ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തേടിയിട്ട് വേണം MSc ചെയ്യാൻ വേണ്ടിയിട്ട്. അറിയാതെ പോവരുത്, നമ്മുടെ മുന്നിലുള്ള അവസരങ്ങൾ ഒരിക്കലും നിങ്ങൾ അറിയാതെ പോവരുത് എന്നുള്ള കാര്യം സേറക്കുള്ളായത് ഉണ്ടായത് കൊണ്ടാണ് SERAH ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. സോ നമുക്ക് നോക്കാം കുറച്ച് ഇന്ത്യയിലെ മികച്ച യൂണിവേഴ്സിറ്റികളും അത് നടത്തുന്ന എക്സാമിന്റെ സമയങ്ങളും അപ്ലൈ ചെയ്യേണ്ട സമയങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ SERAH നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. സോ ആദ്യത്തെ എക്സാം തന്നെ IIT JAM exam ആണ് അല്ലെ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. എന്താണ്? IIT JAM ആണ്. സോ IIT ജാമിന്റെ അപ്ലിക്കേഷൻ വിളിക്കുന്നത് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്താണ്. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്തായിരിക്കും IITയുടെ അപ്ലിക്കേഷൻ നമ്മൾ അയക്കേണ്ടത്. ഒരുപക്ഷെ നമ്മൾ ഫെബ്രുവരി ആവുന്ന സമയത്താണ് എക്സാം നടക്കുന്നത്. എക്സാമിനേഷൻ മന്ത് എപ്പോഴാണ്? ഫെബ്രുവരി ആണ്. ഫെബ്രുവരി ആവുന്ന സമയത്തായിരിക്കും നമ്മൾ അറിയോ, അയ്യോ IIT ജാമിന്റെ എക്സാമിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വാർത്ത കാണാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ, ഫോണിലൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടല്ലോ, അപ്ലൈ ചെയ്യേണ്ട സമയം എപ്പോഴാ കഴിഞ്ഞ്? അങ്ങ് 6 മാസം മുന്നേ എന്ത് കഴിഞ്ഞിട്ടുണ്ടാവും? അപ്ലിക്കേഷൻ അയക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടാവും. സോ എന്ത് നിങ്ങൾ മനസ്സിലാക്കണം, സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത്, അതിനുശേഷം 6 മാസം ഏകദേശം ഓഗസ്റ്റിലൊക്കെ എന്ത് ചെയ്യും? ഈ IIT ജാമിന്റെ എക്സാമിന് വിളിക്കും. ഓഗസ്റ്റ് കഴിഞ്ഞ് September, October, November, December, January, February, ആറാമത്തെ മാസത്തിലായിരിക്കും എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോ ഇത് കഴിഞ്ഞ് ഫെബ്രുവരിക്കകത്ത് ആ എക്സാം നടന്നു കഴിയുന്നു. ഫെബ്രുവരി ഒന്നാമത്തെയും രണ്ടാമത്തെ ആഴ്ചയിലായിരിക്കും IIT ജാമിന്റെ എക്സാം നടത്തുക. ആരാണ് ഈ എക്സാം നടത്തുന്നത് നിങ്ങൾക്ക് അറിയോ? ഓരോ IITകളായിരിക്കും ഓരോ വർഷത്തിലും എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. IITകളും അതേപോലത്തെ എന്താണ് IIScകളുമാണ് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിപ്പോ IIT ജാമിന്റെ എക്സാം നമ്മൾ എഴുതി, ആ എക്സാം നമ്മൾ ക്വാളിഫൈ ആയി എന്ന് വിചാരിച്ചു.
എവിടെയാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുക? എന്തൊക്കെ കോഴ്സുകളാണ് നമുക്ക് മുന്നിൽ തുറന്നു തരുക? ഓക്കെ, ഈ IIT ജാമിന്റെ എക്സാമുകൾ നമ്മൾ ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ, ഓക്കെ, ബയോളജിയുടെ കേസിലാണെങ്കിൽ ബയോടെക്നോളജി ആയിരിക്കും നമ്മൾ എക്സാമിന്റെ സിലബസ് ആയിട്ട് നമ്മൾ കാണേണ്ടി വരിക. ഓക്കെ, ലൈഫ് സയൻസിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ബയോടെക്നോളജി ആയിരിക്കും നമ്മുടെ സിലബസ്. അതിൽ എന്തൊക്കെയുണ്ടാവും? പ്ലാന്റ് ഫിസിയോളജി ഉണ്ട്, ആനിമൽ ഫിസിയോളജി ഉണ്ട്, biochemistry, molecular, cell biology, ecology, evolution തുടങ്ങിയ ടോപ്പിക്കുകളാണ് IIT ജാമിന്റെ ആ ബയോടെക്നോളജിയുടെ അണ്ടറിൽ വരുന്നത്. IIT പല തരത്തിലുള്ള പല സ്ഥലത്തുള്ള IITകളിലും ബയോളജിക്കൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നമുക്ക് ഈ IIT JAM exam qualify ആയി കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്കതിന് ശ്രമിക്കാൻ വേണ്ടി പറ്റും. ഈ IITകളിൽ മാത്രമല്ല IIT ജാമിന്റെ എക്സാം എടുക്കുന്നത്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ നോട്ടീസ് ചെയ്തോ. വേരിയസ് എന്ത് IISc, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസുകളിലും എന്താണ് ഈ പറയുന്ന IIT ജാമിന്റെ എക്സാം നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ, അതേപോലെ NCBSലും IIScകളിലും എന്താണ് IIT ജാമിന്റെ എക്സാം ക്വാളിഫൈഡ് ആണെങ്കിൽ അവിടെ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ആലോചിച്ച് നോക്കണം. ഈ PhDക്കും അല്ല ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലേക്ക് നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ NCBSലേക്ക് നമ്മൾ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്? MSc പഠിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, MSc ഒക്കെ നമ്മൾ അത്തരത്തിലുള്ള IITകളിലോ അല്ലെങ്കിൽ NCBS, IS പോലുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. PG, നല്ലൊരു PG പൂർത്തിയാക്കുകയും പിന്നീട് നല്ല പുറത്ത് രാജ്യങ്ങളിൽ നമുക്ക് PhD കൂടി നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ സെറ്റ് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ ഡൗട്ടും വേണ്ട. സോ IIT jam ഈ വർഷത്തെ IIT jam കഴിഞ്ഞിരിക്കുന്നു. ഇനി IIT jam നടക്കാൻ വേണ്ടി പോകുന്നത് 2025 ഫെബ്രുവരി ഒന്നാമത്തെയും രണ്ടാമത്തെ ആഴ്ചയായിരിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വരുന്ന ഓഗസ്റ്റിൽ അല്ലെങ്കിൽ സെപ്റ്റംബറിൽ എന്തുണ്ടാവും? അപ്ലിക്കേഷൻ കോൾ ഓഫ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്തിരുന്ന് 6 മാസത്തേക്ക് കാത്തിരിക്കുക. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് IIT jam exam നിങ്ങളെല്ലാവരും ക്വാളിഫൈ ചെയ്യുക. ഓക്കെ, അടുത്തെന്താണ്? ടിഫറിന്റെ എക്സാം ആണ്. ഓക്കെ, TIFR GS. ഇത് എക്സാം വിളിക്കുന്ന സമയവും ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും ടിഫറിന്റെ എക്സാമും അപ്ലിക്കേഷൻ പീരീഡായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ എക്സാമിനേഷൻ നടക്കുന്നത് എപ്പോഴാണ്? ഡിസംബറിലാണ് കേട്ടോ. ടിഫർ എക്സാം എപ്പോഴാണ് നടക്കുക? ഡിസംബറിലായിരിക്കും ടിഫർ എക്സാം നടക്കുന്നത്. ആരാണ് ടിഫർ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്? ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. Tata Institute of Fundamental Research ആണ് എന്ത് നമ്മുടെ ടിഫർ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ടിഫറിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊക്കെ ടിഫറിലൊക്കെ നമുക്കൊരു MSc, അതായത് ബയോളജിക്കൽ സയൻസിൽ അല്ലെങ്കിൽ ബയോളജിയുടെ വേരിയസ് ഫീൽഡ്സുകളിൽ അവിടെ MSc കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ആ MSc കോഴ്സിലൊക്കെ നമുക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ IITകളിൽ എത്തിയതുപോലെ, ISCകളിൽ എത്തിയതുപോലെ, NCBSൽ എത്തിയതുപോലെ തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല ടിഫറിലാണ് നമ്മൾ എത്തിച്ചേരുന്നതെങ്കിൽ. എന്നാ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കാം, ഇവിടെ വെറും MSc അല്ല മക്കളെ, നിങ്ങൾ MSc മാത്രമാണ് വിചാരിച്ച് മുന്നോട്ട് പോകേണ്ട. ചില സ്ഥലങ്ങളിൽ MSc integrated PhDയും കൂടിയൊക്കെ എന്താണ് MSc integrated PhD കോഴ്സുകളും അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് ഡിഗ്രി കഴിഞ്ഞ് 3 വർഷത്തെ ഡിഗ്രി കഴിഞ്ഞ് നിങ്ങൾ 21-ാം വയസ്സിൽ പുറത്തിറങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യൂ. ഓക്കെ, ആ എക്സാമിന്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞ് എക്സാം ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ പിന്നീട് 2 കൊല്ലത്തേക്ക് നിങ്ങൾ MScയും അതിനുശേഷം അതേ യൂണിവേഴ്സിറ്റിയിൽ, അതേ മികച്ച യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് PhDക്കുള്ള അഡ്മിഷനും ലഭിക്കും. ഒരൊറ്റ എക്സാമിൽ തന്നെ നിങ്ങൾക്ക് PhD admission നിങ്ങളുടെ കൈകളിലാവുന്നു. അല്ലാതെ നമ്മുടെ നാട്ടിൽ പഠിക്കുന്നത് പോലെ MSc കഴിയുന്നു, നെറ്റ് കോച്ചിങ് നടക്കുന്നു, അത് മോശമാണെന്നല്ല നമ്മൾ പറയുന്നത്. നെറ്റ് അച്ചീവ് ചെയ്യുന്നു, JRF achieve ചെയ്യുന്നു, പല പല ഇന്റർവ്യൂ റൗണ്ടൊക്കെ ചെയ്തിട്ടാണ് ഇന്ത്യക്കകത്ത് മറ്റൊരു PhDക്ക് നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ, അത് വെച്ച് നോക്കുന്ന സമയത്ത് ഡിഗ്രിയിൽ 21-ാം വയസ്സിൽ നിങ്ങൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, കുറച്ച് ആരുടെയും സഹായം കൊണ്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇത്തരത്തിലുള്ള എക്സാമുകൾ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. MSc മാത്രമല്ല, MSc integrated PhD കോഴ്സുകളിലും നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതൊന്നും അറിയാതെ പോകരുത് മക്കളെ. ഓക്കെ, അടുത്തത് എന്താണ്? ബിറ്റ്സാറ്റ് എക്സാം ആണ്. ഈ ബിറ്റ്സാറ്റ് എക്സാം അപ്ലിക്കേഷൻ വിളിക്കുന്ന ടൈം എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴാണ്? ആ ഡിസംബർ ജാനുവരി ടൈമിലാണ് എന്ത് ബിറ്റ്സാറ്റിന്റെ അപ്ലിക്കേഷൻസ് വിളിക്കുന്ന സമയം. എപ്പോഴാണ് എക്സാം ഉണ്ടാവുക? മെയ് ജൂൺ ടൈമിൽ, ഏകദേശം ഒരു മെയ് ജൂൺ ടൈമിലാണ് എന്ത് ഈ ഒരു എക്സാം ഉണ്ടാവുന്നത്. ഇതും അതുപോലെ തന്നെ എന്താണ് ബയോളജിക്കൽ സയൻസിന്റെ പലതരത്തിലുള്ള MSc കോഴ്സുകളാണ് അവിടെ കൊടുക്കുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഓക്കെ ഇനിയുള്ള കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ MSc botany മാത്രം പഠിച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്ന് പറ്റില്ല, അല്ലെങ്കിൽ MSc zoology മാത്രമല്ല, മറിച്ച് ഇന്റർ ഡിസിപ്ലിനറിയിലേക്ക് നമ്മൾ ഇറങ്ങി കഴിയേണ്ട കാലം കുറേ കാലം പിന്നിട്ട് പോയിരിക്കുന്നു. കാരണം ഇനി ഇന്റർ ഡിസിപ്ലിനറിക്കാണ് സാധ്യതകളുള്ളത്. സോ നമ്മൾ ഇനി എന്ത് ചെയ്യണം? അത്തരത്തിലുള്ള കോഴ്സുകൾ പഠിച്ചുകൊണ്ട് വേണം ജീവിതത്തിൽ അല്ലെങ്കിൽ സയൻസ് മേഖലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് സാറൊക്കെ നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ ബിറ്റ്സിന്റെ ക്യാമ്പസുകളിൽ പലതരത്തിലുള്ള ബയോളജി MSc കോഴ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള എക്സാം ആണ് എന്ത് ബിറ്റ്സാറ്റ് എന്ന് പറയുന്നത്. മെയ്യിലും ജൂണിലും ആയിരിക്കും, ഏകദേശം ആ ഒരു ടൈം ഗ്യാപ്പിലായിരിക്കും എക്സാം നടക്കുക. ഓക്കെ, നമുക്ക് അടുത്ത എക്സാം ഏതാണ് നമുക്ക് നോക്കാലോ. ഓക്കെ, എയിംസ്. നിങ്ങൾ +2 കഴിയുന്ന സമയത്ത്, ഓക്കെ +2 പഠിച്ചു കഴിയുന്ന സമയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും IIT അല്ലെങ്കിൽ എയിംസ് എന്നൊക്കെ. എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് IITയിലേക്ക് പോവാം അല്ലെ, അങ്ങനെയായിരുന്നു അല്ലെ? IITയിലേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടി പോവാം. പക്ഷേ ഇന്ന് നമുക്ക് സാധ്യതകൾ തുറക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, BSc botany പഠിക്കുന്നവർക്കും BSc zoology പഠിക്കുന്നവർക്കും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? IITകളിലേക്ക് പോവാൻ വേണ്ടി പറ്റും. എഞ്ചിനീയേഴ്സിന് മാത്രമുള്ളതല്ല IIT. Biology പഠിച്ചവർക്കും ബയോളജി സയൻസിൽ BSc degree പൂർത്തിയാക്കിയവർക്കും IITകളിൽ പഠിക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ അറിയാതിരിക്കാൻ സാധ്യതയുള്ളതാണ്, അറിയാൻ ഒരു വഴിയുമില്ല. എയിംസിലൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ പ്ലസ് ടു കഴിയുന്ന സമയത്തൊക്കെ എയിംസിലൊക്കെ MBBSന് സീറ്റ് കിട്ടണം എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. ഓക്കെ, പോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും അതിനുവേണ്ടി ശ്രമിച്ചവരുണ്ടാവും. എന്നാലേ ഇപ്പത്തെ അവസ്ഥ വെച്ചിട്ട് എയിംസിൽ എന്ത് ചെയ്യുന്നുണ്ടോ അറിയോ? ബയോടെക്നോളജി അല്ലെങ്കിൽ ബയോ മെഡിക്കൽ കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് MSc call forward ചെയ്യുന്നുണ്ട്. അതായത് മാർച്ച് മുതൽ വരാനിരിക്കുന്നതാണ് മക്കളെ, ഒന്ന് എഴുതി നോക്കൂ. മാർച്ച് മുതൽ ഏപ്രിൽ വരെയാണ് അപ്ലിക്കേഷന്റെ സമയം. ഈ എക്സാം എപ്പോ നടക്കുന്നറിയോ? ഏകദേശം ഒരു ജൂൺ പകുതിയോട് കൂടിയിട്ടായിരിക്കും എക്സാം നടക്കാനുള്ള സാധ്യത. ആരാ നടത്തുന്നത്? All India Institute for Medical Science ആണ് എന്ത് ഈ എയിംസിന്റെ എക്സാം നടത്തുന്നത്. ഓക്കെ, MBBS എടുത്തുകൊണ്ട് ഒരു ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയിട്ടില്ല, എയിംസിൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല വിചാരിച്ച് ഓക്കെ വിഷമിക്കുന്നവരെ, പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, ഇന്ന് നമുക്ക് ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാൽ, ലൈഫ് സയൻസിൽ നിങ്ങൾ BSc complete ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയിംസിലേക്ക് പോവാൻ വേണ്ടി പറ്റും. All India Institute for Medical സയൻസിലേക്ക് നിങ്ങൾക്ക് MSc പഠിക്കുവാൻ വേണ്ടിയിട്ട്, ഓക്കെ, MSc പഠിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പോവാൻ വേണ്ടി പറ്റും. അതിന്റെ എക്സാം ഇതാ മാർച്ച് ഏപ്രിൽ സമയത്താണ് അതിന്റെ അപ്ലിക്കേഷൻ പീരീഡ്. അത് മറക്കാതെ ആ എക്സാമിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണം. ഓക്കെ, വരുന്ന എക്സാമുകളൊക്കെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് കുസാറ്റ് ആണ്. നമ്മുടെ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റിയാണ്, കേട്ടിട്ടുണ്ടാവും അല്ലേ? Cochin University for Science and Technology, നമ്മുടെ എറണാകുളത്തുള്ള കൊച്ചിയിലുള്ള കുസാറ്റ് ആണ്. ഓക്കെ, കുസാറ്റിൽ നമ്മുടെ പലതരത്തിലുള്ള MSc കോഴ്സുകളാണ് ആ കുസാറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കുഫോസിലും അതേപോലെ മറൈനറി റിലേറ്റഡ് ആയിട്ടുള്ള പല MSc കോഴ്സുകളും കുഫോസിലും എന്ത് ചെയ്യുന്നുണ്ട്, അവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാം ഏകദേശം ഏപ്രിൽ മെയ്യോട് കൂടിയിട്ടായിരിക്കും എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. സോ അതും നമ്മളെ കേരളത്തിലുള്ള നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ് MSc പഠിക്കുവാൻ വേണ്ടിയിട്ട്. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ് ചെയ്ത് കളയരുത്. ഓക്കെ, then അടുത്തതാണ് CUET. നമ്മൾ കേട്ട് പരിചയമുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടുന്ന NTA നടത്തുന്ന, ആര് നടത്തുന്നതാണ്? ആ NTA നടത്തുന്ന ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ടുള്ള PG പരീക്ഷയാണെന്ത്, PGക്ക് അഡ്മിഷന് വേണ്ടിയിട്ടുള്ള പരീക്ഷയാണ് CUET എന്ന് പറയുന്നത്. പലതരത്തിലുള്ള കോഴ്സുകളുണ്ട്. അതായത് ഡൽഹി യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ JNU, Hyderabad central university, Punjab university തുടങ്ങിയ ഇന്ത്യയിലെ വലിയ വലിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിക്കുള്ള പരീക്ഷ, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, BHU university, അങ്ങനെ പലതരത്തിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സോ അവിടേക്കുള്ള പ്രവേശന പരീക്ഷയാണെന്ത് CUET PG എന്ന് പറയുന്നത്. സോ മാർച്ചിലാണ് എക്സാം നടക്കുന്നത്. നോർമലി ശരിക്കും CUET പരീക്ഷ ജൂണിലും ജൂലൈയിലും ആയിരുന്നു നടന്നിരുന്നത്, ജൂണിലൊക്കെ ആയിരുന്നു നടന്നിരുന്നത്. പക്ഷേ ഈ ഒരു തവണ അവര് 2-3 മാസം പുറകിലോട്ട് അടിച്ചുകൊണ്ട് ഏകദേശം ഡിസംബർ ജാനുവരി ടൈമിലായിരുന്നു അവര് അപ്ലിക്കേഷൻ പീരീഡ് പറഞ്ഞിരുന്നത്. ഇതാ മാർച്ചിലാണ് എക്സാം. മാർച്ച് 10-നും 12-നും ഒക്കെ എന്താണ് എക്സാം നടക്കാൻ വേണ്ടി പോവാണ്. NTA ആണ് എക്സാം നടത്തുന്നത്. സോ CUET PG എന്ന് പറയുന്നത് എന്താണ്? അതും വലിയൊരു സാധ്യത തന്നെയാണ്. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ MSc പഠിക്കുവാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. Okay, so next GAT B. Okay, GAT ബിയുടെ കാര്യം നിങ്ങൾ ചിലവരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഗാറ്റ് ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ DBT നടത്തുന്ന അല്ലെങ്കിൽ NTA-യുടെ DBT നടത്തുന്ന എക്സാം ആണ് ഗാറ്റ് ബി എന്ന് പറയുന്നത്. അപ്ലിക്കേഷൻ പീരീഡ് എപ്പോഴാണ്? ഇതാ ഫെബ്രുവരി ടു മാർച്ചിലുള്ള ടൈമിലാണ് ഗാറ്റ് ബി എക്സാമിന്റെ അപ്ലിക്കേഷൻ നമുക്ക് അയക്കാൻ വേണ്ടി പറ്റുന്നത്. പഠിച്ച് പാസ്സായി കഴിഞ്ഞാല്, ക്വാളിഫൈ ആയി കഴിഞ്ഞാല് നമുക്ക് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിൽ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് കിട്ടുക, എവിടെയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്? IIT-കളിൽ കിട്ടും. RGCB നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തിരുവനന്തപുരത്തുള്ള RGCB പോലെയുള്ള ബയോടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഇനിയിപ്പോ BHUല് ബയോടെക്നോളജി കോഴ്സുകൾ, അതേപോലെ തന്നെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിക്കുള്ള ബയോടെക്നോളജി കോഴ്സുകൾ, അങ്ങനെ പല സെൻട്രൽ യൂണിവേഴ്സിറ്റിക്കും വേണ്ടിയുള്ള ബയോടെക്നോളജി കോഴ്സിന്റെ ഒരു എക്സാമാണ്, ഇന്ത്യയുടെ ബയോടെക്നോളജിയുടെ തന്നെ ഒരു എക്സാമാണ് എന്ത്? ഗാറ്റ് ബി എന്ന് പറയുന്നത്. ആ എക്സാം നമ്മൾ ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ RGCB അതേപോലെ തന്നെ IIT-കളിലൊക്കെ നമുക്ക് MSc ചെയ്യാൻ വേണ്ടി പറ്റും. അത് വളരെ വലിയൊരു സാധ്യത കൂടിയാണ് മക്കളെ. നിങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളെ മുന്നിൽ പറഞ്ഞു വെക്കാനുള്ളത്. IIT-കളുണ്ട്, ടിഫർ എക്സാമുകൾ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്, CUET പരീക്ഷകളുണ്ട്, എയിംസിൽ നമുക്ക് MSc ചെയ്യുവാൻ വേണ്ടി പറ്റും, ഗാറ്റ് ബി, അതേപോലെ തന്നെ പലതരത്തിലുള്ള സാധ്യതകളാണ് നിങ്ങൾക്ക് മുന്നിൽ വരാൻ വേണ്ടി പോകുന്നത്. IIT-കളിലൊക്കെ MSc ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു, എന്നാൽ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു നോക്കാം, നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. MSc ഒക്കെ അവിടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും എബ്രോഡിൽ നല്ലൊരു PhD നമുക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ട് അവിടുന്ന് തന്നെ നമുക്ക് അവസരം കിട്ടും. സോ നിങ്ങളുടെ ലൈഫ് സെറ്റിൽ ആവാൻ എവിടെയും പോകണ്ട. അത് സെറ്റിൽ ആവണമെങ്കിൽ അല്ലെങ്കിൽ MSc നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രമാത്രം. ഈ ഒരു സമയത്ത് നിങ്ങൾ കഷ്ടപ്പെടണം. ഈ ഒരു 21-ാം വയസ്സിൽ അല്ലെങ്കിൽ ഈ 20-ാം വയസ്സിൽ നിങ്ങൾ ചെറിയ രീതിയിൽ ഡിഗ്രി പഠനത്തോടൊപ്പം ചെറിയ രീതിയിലൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ എക്സാമുകളൊക്കെ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കറിയാം, കേരളത്തിലുള്ള കുട്ടികൾ ഇത്തരത്തിലുള്ള അവസരങ്ങളെ പറ്റിയിട്ട് അറിയുക പോലും ചെയ്യുന്നില്ല.
അവിടെയാണ് SERAH കുട്ടികളുടെ മുന്നിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് അവസരങ്ങളുണ്ട് പറഞ്ഞു തരാനും ആ അവസരങ്ങളിലേക്ക് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടിയിട്ടും SERAH നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നമ്മൾക്ക് സെറയിൽ IIT JAM ബാച്ചുകളുണ്ട്, CUET ബാച്ചുകൾ, കുസാറ്റ്, ഗാറ്റ്ബി, പലതരത്തിലുള്ള MSc കോഴ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രാഷ് ബാച്ചുകളുണ്ട്. അതേപോലെ തന്നെ ലോങ് ടേം IIT 2025-ന് വേണ്ടിയിട്ട് നമ്മുടെ ലോങ് ടേം ബാച്ചുകൾ, സീഡ് ബാച്ച്, ഹൈഡ്രജൻ ബാച്ച് തുടങ്ങുന്ന പല തരത്തിലുള്ള ബാച്ചുകളുണ്ട്. മക്കളെ, നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ട് ആവുക? ക്രാഷ് കോഴ്സ് ആണോ അതിലേക്ക് കടന്നു വരാം. നിങ്ങൾക്ക് ലോങ് ടേം ബാച്ച് വേണോ അതിലേക്ക് കടന്നു വരാം. നിങ്ങളെ തീർച്ചയായും നിങ്ങളുടെ ജീവിതം സെറ്റിലാക്കണമെങ്കിൽ ഈ പറയുന്ന 20ഉം 21-ാം വയസ്സിൽ ചെറിയ രീതിയിൽ നിങ്ങളൊന്ന് കഷ്ടപ്പെട്ടാൽ മതി. ഇപ്പൊ കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് കഷ്ടപ്പെടേണ്ട ഒരാവശ്യം വരില്ല. നിങ്ങൾ നല്ല നിലയിലേക്ക് എത്തും. നിങ്ങളെ നല്ല നിലയിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ട്, സയൻസ് മേഖലയുടെ ഉന്നതിയിലേക്ക് നിങ്ങളെ എത്തിക്കുവാൻ വേണ്ടിയിട്ട് SERAH കൂടെ ഉണ്ടാവും. സെറയുടെ എല്ലാ ടീമും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു എക്സാമുകൾ വിളിക്കുന്ന സമയം നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക. എല്ലാ എക്സാമിനും എന്ത് ചെയ്യുക? നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അതേപോലെ തന്നെ എന്താണ്, നന്നായിട്ട് പഠിച്ച് പ്രിപ്പയറും കൂടി ചെയ്യണമെന്ന് മാത്രം പറയുന്നു. So thank you for listening. Thank you.